കൊച്ചിക്ക് പിന്നാലെ ദോശകളുടെ ഉത്സവം കഞ്ഞിക്കുഴിയിൽ. 120-ഓളം ദോശകളുടെ രുചിഭേദങ്ങൾ. കഞ്ഞിക്കുഴി ദോശ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കഞ്ഞിക്കുഴി വെളിയിൽ ടവേഴ്സിലാണ് വൈവിധ്യമാർന്ന രുചിഭേദങ്ങളുമായി കഞ്ഞിക്കുഴി ദോശ സെന്റർ പ്രവർത്തനം തുടങ്ങിയത്.
ഒരാളാണ്, സെക്രട്ടറിയാണ്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു ആഹാരം തന്നെയാണ് ദോശ എന്ന് പറയുന്നത്. അതിനപ്പുറം ഇവിടെ എല്ലാ റെസ്റ്റോറൻ്റ് അടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് പല കാര്യങ്ങൾക്കും ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിലേ പോകുമ്പോൾ ഇവിടെ കയറുക, ഇപ്പം ബാബു സാർ സൂചിപ്പിച്ച പോലെ ഫാമിലിയായിട്ട് വന്ന് ദോശ കഴിക്കുക. എന്തൊക്കെ ദോശയാണ്, ഞാൻ അതിശയത്തോടെ ഓർത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ആകെക്കൂടി രണ്ടോ മൂന്നോ ദോശയാണ് അറിയാവുന്നത്. നെയ് റോസ്റ്റ്, മസാല ദോശ, സാദാ ദോശ, പിന്നെ അത് തട്ടിൽക്കുട്ടി ദോശ എന്നാണ് അങ്ങനത്തെ.
കാർഷിക രംഗത്ത് മുന്നേറ്റം സൃഷ്ടിക്കുന്ന കഞ്ഞിക്കുഴി ഗ്രാമത്തിന് അഭിമാനിക്കാവുന്ന രീതിയിലാണ് സ്ഥാപനം ആരംഭിച്ചതെന്ന് വെളിയിൽ ഗ്രൂപ്പ് ചെയർമാനും SN trust RDC ചെയർമാനുമായ VN Babu പറഞ്ഞു.
ഞാനും ഒരു തൊഴിലാളിയായിരുന്നു പണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഒരു തൊഴിലാളി ചിന്തിക്കുന്ന രീതിയൊക്കെ നമുക്കും അറിയാം. അത് കഴിഞ്ഞാണ് പിന്നെ തൊഴിലുടമയായത്. അപ്പോൾ ഈ രണ്ട് വികാരങ്ങളും നമുക്കറിയാം. അതുകൊണ്ടാണ് ഇതൊന്നും തിരിച്ചറിയാൻ വേറെ എങ്ങും പഠിക്കാനൊന്നും പോകണ്ടെന്ന് മനസ്സിലാകുന്നത്. പ്രിയമുള്ളവർ, അങ്ങനെ ഒരു തൊഴിലാളിയായിരുന്ന എനിക്ക് 2008-ഓടുകൂടി ഈ കഞ്ഞിക്കുഴി വരുമ്പോൾ, ഈ സ്ഥാപനം വിലയ്ക്ക് വാങ്ങിക്കുമ്പോൾ, പഴയൊരു ആശുപത്രിയായിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാം, കുളത്തിൽ ആശുപത്രി എന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു ആശുപത്രിയായിരുന്നു ഇത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ അറിയാവുന്നവർക്കും ഈ അടഞ്ഞുപോയ അല്ലെങ്കിൽ നിർജീവമായി കിടന്ന, വർഷങ്ങളോളം നിർജീവമായി കിടന്ന ഈ ഒരു സ്ഥാപനം വാങ്ങിക്കുമ്പോൾ ഇവിടെ ഒരു വെളിച്ചം കൊണ്ടുവരാൻ ഏറെ സഹായിച്ചത് അന്നത്തെ ഇവിടുത്തെ അന്ന് ഇന്നും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ നാട്ടുകാരാണ്.
സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാവസായിക രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രുചിയൂറുന്ന 100-ലേറെ ദോശകളും മറ്റ് ഭക്ഷണങ്ങളും ലഭ്യമാണ്. മികച്ച ഗുണനിലവാരവും മിതമായ വിലയും എന്നതാണ് പ്രധാന ലക്ഷ്യമെന്നും വെളിയിൽ ഗ്രൂപ്പ് ചെയർമാൻ VN Babu അറിയിച്ചു.